ഹലോ ഗായ്സ്, പറയാമോ എന്തെങ്കിലും?
ഇന്ന് അയിലക്കറി വെക്കാൻ പോകണം. അയില തേങ്ങാപ്പാലിൽ പൊള്ളിച്ചെടുക്കാൻ
ഇന്ന് അമ്മ അയില വെക്കാൻ പോവാണ്. അയില വെക്കാൻ പോണത് ഞങ്ങൾ വീഡിയോ എടുക്കാൻ നിർത്താം. അതിനമ്മ ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ അയില ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഈ സാധനങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇനി ഇതൊക്കെ ഇട്ടമ്മ ഒരു കറി വെക്കാൻ പോണത് കാണാതെ എണ്ണ ഒഴിക്കുവാണേ. എണ്ണല്ലേ? എണ്ണ അതേ ആവശ്യത്തിന് എണ്ണ.
വെളിച്ചെണ്ണ,
നമ്മുടെ മീൻകറിയൊക്കെ സൂപ്പർ കേട്ടോ. അപ്പം അത് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ പൊട്ടിച്ച് അല്ല, കായലിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്.
കടുകിട്ട്
കടുക് പൊട്ടണം അല്ലേ? എന്താണ്
കായലിലോട്ട് കടുകിട്ട.
എണ്ണയിൽ കടുക് ഇട്ടു. ഇനി കടുക് പൊട്ടിക്കഴിയുമ്പോ
ഞാൻ കേട്ടത് കായലിലോട്ട് കടുക്.
എണ്ണയിലോട്ട് കടുക് പൊട്ടി മേത്ത് വീഴാതിരിക്കാൻ അമ്മ അത് അടച്ചു വെച്ചിട്ടുണ്ട്.
ഒന്ന്
പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി, ഇഞ്ചി, വേപ്പല, ഉള്ളി ഇഞ്ചി ചതച്ചത് അല്ലേ?
വേപ്പില, പച്ചമുളക്. ഉള്ളി ഇഞ്ചി ചതച്ചത്, വേപ്പില, പച്ചമുളക്.
ചതച്ചതും വേപ്പലയും കുറച്ച് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ആൾക്കാരുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അത് അമ്മ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഈ വീട്ടിലിടക്ക് വന്ന് നോക്കുന്നുണ്ട്. ഹായ്. ഉണ്ടോ? ഇത് വാടണം അല്ലേ? നല്ലോണം മൂക്കണം അല്ലേ?
നല്ലോണം മൂക്കണം.
ഒരുവിധം വാടി തുടങ്ങുന്നുണ്ട് കേട്ടോ അത്.
മഞ്ഞപ്പൊടി.
അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുറച്ച് മഞ്ഞപ്പൊടി.
സാധനങ്ങൾ എടുത്ത പോലെ ഇരിക്കും കേട്ടോ.
അല്ല, നിങ്ങൾ സാധനങ്ങൾ എടുക്കുന്ന അനുസരിച്ചിരിക്കും.
മീൻ എന്തോരം ഉണ്ടാവും?
ഇവിടെ ഇത്ര ഈ 1 2 3 4 6 മീനേ ഉള്ളൂ.
6 മീൻ.
6 മീന് ഞങ്ങൾക്ക് അത്രയും മഞ്ഞപ്പൊടി മതി. മഞ്ഞപ്പൊടി കൂടിപ്പോയാൽ മഞ്ഞപ്പൊടിയുടെ ടേസ്റ്റ് വരും അല്ലേ അമ്മേ?
ഒരു സ്പൂൺ മുളക് പൊടി.
ഇല്ലേ അമ്മേ? വരൂലേ?
അത് വരും.
പിന്നെ ആവശ്യത്തിന് ഇതേ മുളക് പൊടി, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
പിന്നെ നിറത്തിന് വേണ്ടി കുറച്ച് കാശ്മീരി ചില്ലി.
എന്തോ അമ്മ നിറത്തിന് വേണ്ടി കുറച്ച് കാശ്മീരി ചില്ലി ഇട്ടിട്ട് ഇതാ ഇളക്കുക.
സാധാരണ മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
പറയൂ.
ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഏ ആ നിങ്ങളുടെ മുളക് പൊടി ആൾക്കാരുടെ ആവശ്യത്തിനനുസരിച്ച് അല്ലേ?
ഒരു സ്പൂൺ മുളക് പൊടി എരിവനുസരിച്ചിടാം.
എറിവനുസരിച്ച്. ഓ, എനിക്കിപ്പോഴേ വെള്ളം വന്നി.
അല്ല, ഇതിലിപ്പോൾ 2 മുളകുണ്ട്, കാശ്മീരി ചില്ലിയുമുണ്ട്,
ഇതിലമ്മ കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്, സാധാ മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
സാധാ മുളക് പൊടിയുണ്ട്.
പോരാത്തതിന് ആരും കഴിക്കാണ്ടിരിക്കാൻ അമ്മ കുറേ മുളകും വാരി ഇട്ടിട്ടുണ്ട്.
പച്ചമുളക് 3 ഇട്ടിട്ടുണ്ട് പൊടി.
പച്ചമുളക് 3 പച്ചമുളക്. അത് ആൾക്കാരുടെ എരിവിനനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ കൈ കിട്ടണ എന്തിട്ടാലും ടേസ്റ്റ് കൂടും അല്ലേ?
അതെ,
നിങ്ങളുടെ ഇഷ്ടം. ഈ അമ്മ പുളിവെള്ളം ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്.
ഇത് പുളിയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അമ്മ ആദ്യം പുളിയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു. ഓ ഇതോ ഇതെന്താ? ഇതാ പുളിവെള്ളം.
ഇതിലോട്ട് ഒഴിക്കണത് ഇത്തിരി തേങ്ങാപ്പാൽ, രണ്ടാം പാൽ.
അതിലേക്ക് അമ്മ തേങ്ങാപ്പാൽ. എന്ത് പാല്?
തേങ്ങാപ്പാൽ രണ്ടാം പാൽ.
അമ്മ കൊച്ചു ചുമച്ചൊരു പാവ്. അയ്യോ.
ഒന്ന് ചുമ്മാ തരികടോ.
ചുമ്മാ ഇരുത്. അതിലേക്ക് അമ്മ തേങ്ങാപ്പാൽ എത്രാം പാലമ്മേ?
രണ്ടാം പാല്.
രണ്ടാം പാല്. അപ്പൊ ആദ്യത്തെ പാല്?
അത് ഞാൻ
അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിടാം, ഉപ്പ് വേണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പിടണ്ട, അത് നിങ്ങളുടെ ഇഷ്ടം.
അത് തിളക്കട്ടെ.
ഈ കുട്ടിന് ചുമ വന്നാ?
തക്കാളി
കുഞ്ഞുങ്ങൾക്ക് ചുമ വന്നാ? ഇതെന്ത് അറിയാം അമ്മ ഉണ്ടാക്കണത്? ഓ ദേ my God, അമ്മമ്മ തക്കാളി അരിയണു. ആ, അയ്യോ താഴെ പോയി. ഒരെണ്ണം കൂടി വാങ്ങിക്കോ.
പോയി പോയി, കഴിച്ചു.
എന്നാ കഴിച്ചോ. കൊള്ളാവോ?
ഇതിലോട്ടൊരു
ഇഷ്ടായില്ലേ?
ഏടാ, ഇതിലോട്ടൊരു
ദേ, അതിലേക്ക് അമ്മ ഒരു തക്കാളി അരിഞ്ഞിടുന്നുണ്ടേ. ഓ, എന്റെ ഫോൺ. ഓ, തെറിക്കണമ്മ. ദാ, അതിലേക്ക് തക്കാളി അരിഞ്ഞിട്ടിട്ട് അമ്മ ഒന്ന് ഇളക്കി.
തക്കാളി ഇട്ടിട്ടുണ്ട് ഒരു ടേസ്റ്റിന്.
ഓ, ടേസ്റ്റിനൊരു തക്കാളി ഇട്ടിട്ടുണ്ട്. അവൻ തക്കാളി തുപ്പി കണ്ട. അവൻ നമ്മുടെ കയ്യിലിട്ട് വെച്ചതാ. ആ ആ.
ഇനി ഇത് അടച്ചു വെച്ച് തിളപ്പിക്കാം.
അമ്മ ഇത് അടച്ചു വെച്ചു തിളപ്പിച്ചു. കണ്ടോ, മീൻ കണ്ട നല്ല സുന്ദര കുട്ടപ്പനായിട്ട്. ഇത് അയിലയാണ് കേട്ടോ. ഇത് തിള വന്ന് ദേ, അതിലേക്ക് അമ്മ മീനിട്ട് കൊടുക്കണേ കേട്ടോ.
ഫിഷ് ഇട്ട് അല്ല, ഫിഷ്.
ഇത് നമ്മുടെ എറണാകുളം സ്റ്റൈൽ മീൻ കറി കേട്ടോ, അല്ലേ അമ്മ? കൊച്ചിക്കാരല്ലേ ഇങ്ങനെയാണ് നോക്കണം ആയിരിക്കണം, അറിയില്ല. കാലം മാറിയനുസരിച്ച് ആൾക്കാർ പുതിയതെന്തെങ്കിലും ചേർക്കണ്ടെന്ന് അറിയില്ല, അല്ലേ?
ഫിഷ്, ഇത് വീട്ടിലുള്ള ഫിഷ് കറി.
ഇത് ഈ വീട്ടിനുള്ള ഫിഷ് കറി. അയ്യോ, ഈ വീട്ടിന് അയ്യോ ചുമ വന്നേ. എവിടെ? ഇത് തിള വന്നിട്ടുണ്ട്. അമ്മ ഒന്നിങ്ങനെ എടുത്ത് പിടിച്ച് ഇങ്ങനെ കറക്കി വെക്കുന്നുണ്ട്. എന്താ, സെറ്റായാ?
നോക്കട്ടെ.
ആ, തുറന്നുള്ളൂ. ഓ my God, അയ്യോ ചൂട് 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 ചൂട്. ഇവോ.
എന്റെ കണ്ണ, അത് കഴിഞ്ഞ് ഇങ്ങനൊരു ചുമയുണ്ട്. ഇനി ഇതിലോട്ട് ഇതിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം.
അതിലേക്ക് അമ്മ ആദ്യം എന്താ ഫസ്റ്റ് പാല്?
തലപ്പാൽ.
ആ, തലപ്പാല്. തലപ്പാൽ ഒഴിക്കാട്ടോ. ഇത് നല്ലോണം തിളച്ച ശേഷമല്ലേ ഒഴിക്കണേ?
കറി വെന്ത ശേഷം.
കറി മീനൊക്കെ നല്ലോണം വെന്ത ശേഷമാണ് കേട്ടോ അമ്മ ഈ പാലൊഴിക്കണേ. പാലൊഴിച്ചിട്ട് പിന്നെ ഇങ്ങനെ ചുറ്റിച്ച് വെക്കും. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും കറി. നമ്മുടെ ചട്ടി എന്ത് ചെയ്യാ മീൻ വെക്കണ?
മീൻ വെക്കണ ചട്ടിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഇതിൽ ഞാൻ ഇത്തിരി വിശാലമായിട്ട് വെച്ചാണ് ഇതാക്കാതിരിക്കുക. ചാറ് ആവശ്യത്തിനുള്ള പാലൊഴിക്കുക.
അല്ല, ഇതാണ്
ചാറ് വേണമല്ലോ.
കറി സൂപ്പർ ആയോ? ശരിയായോ?
പുട്ടിരിപ്പുണ്ട്. വൈകുന്നേരം പുട്ടിലൊഴിച്ചും കഴിക്കാൻ ഇത്തിരി ചാറ് വേണം.
പുട്ടിരിപ്പുണ്ട്. രാവിലെ ഉണ്ടാക്കിയ പുട്ടിരിപ്പുണ്ട്. പുട്ടും മീൻകറി കഴിക്കേണ്ടവർക്ക് അങ്ങനെ കഴിക്കാം. ചോറും മീൻകറി കഴിക്കേണ്ടവർക്ക് അങ്ങനെ കഴിക്കാം. അമ്മ ആ വറക്കാൻ വെച്ചേക്കണ മീനൊന്ന് കാണിച്ചു തരുമോ? ഇനി ഇതെന്ത് ചെയ്യണം?
ഇത് പതുക്കെ ചൂടായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചേ.
ആ, തേങ്ങാപ്പാൽ ഒഴിച്ച കാരണം ഇത് ജസ്റ്റ് ഒന്ന്
നേരെ തിള വരണ്ട.
ആ, തേങ്ങാപ്പാൽ ഒഴിച്ച കാരണം ജസ്റ്റ് ഒന്നിത് തിളക്കുക, ചൂടാക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളക്കണം. ദേ തിളച്ചോണ്ടിരിക്കണം കണ്ടോ? തിളക്കണ കണ്ടോ? ഇതേപോലെ തിളക്കുക. ദാ, അതിലേക്ക് അമ്മ വേപ്പില അങ്ങനെ
ടേസ്റ്റും കിട്ടും, അലങ്കാരവും ആവും. പൊന്നെ, എടാ മീൻ പൊടിപ്പോ വിട്. ചൂട് ചൂട്.
നോ നോ നോ, ചൂടാണ്. അതിലേക്ക് അമ്മ വേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ വേപ്പില കണ്ടോ? ഫിഷാണ് ഇവു. ഇവൂട്ടൊരു ഫിഷ് കറി ഉണ്ടാക്കുവാണോ? ഓക്കെ, മനസ്സിലായല്ലോ എല്ലാവർക്കും? ഓക്കെ, ആ ഓക്കെ. ഇത് ഇത്തിരി തിള വന്നിട്ടുണ്ട്. അത് നമ്മ ഒന്ന് ചുറ്റിച്ചും വെച്ചിട്ടുണ്ട്. ഞാൻ അത് വീഡിയോ എടുത്തില്ല, അത് കാരണം ഒന്നുകൂടെ കാണിക്കണം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അത് അടച്ചു വെച്ചോളാം. ഗ്യാസ് ഓഫ് ചെയ്യാം.
സ്റ്റൗ കിടത്തണേ.
സ്റ്റൗ കിടത്താം കേട്ടോ.
ഇതായിക്കോളും. നല്ല
ഇനി അത് അവിടെ ഇരുന്ന് നല്ല ഇത് ഓൾറെഡി ഇത് എന്ത് ചട്ടിയാണ്?
ഇൻഡാലിയം.
ഇൻറ്റാലിയാണ്. അപ്പോൾ ഭയങ്കര ചൂടായിരിക്കും. അത് കാരണം അത് ഓഫ് ചെയ്ത് തിള വന്നിട്ടാണ് അത് ഓഫ് ചെയ്തത്. ഓഫ് ചെയ്തിട്ട് ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റാണ്. ഇവിടെ വറുക്കാനുള്ള മീൻ പെരട്ടിയും വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് വറുക്കണത് പിന്നെ കാണിക്കാം. ഹലോ, അപ്പം അമ്മയുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. മീൻകറി ഡോ, ഓ കണ്ടിട്ട് എനിക്ക് കൊതിയാണ്. ദേ കൊതിയൻ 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 ഫിഷ്. അപ്പം ഞാനിതൊന്ന് ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫിഷ് കറി. കാണുന്നുണ്ടോ? ആ, ഇതാണ് ഫിഷ് കറി. നല്ല ചൂടുണ്ട്. അങ്ങനെ വായിൽ നിന്ന് വെള്ളവും വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ അമ്മേ, ഇത് ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാ. ഇവിടെ ഫിഷ് വേണോ? ഫിഷ്. ഞാൻ ഇത് വെച്ച് ജസ്റ്റ് ഒന്ന്, ഇത് ഞാൻ കൈ കൊണ്ട് എടുക്കാത്തത് ഭയങ്കര ചൂടാട്ടോ. ഹാവ്, ഇതുണ്ടാ അതിന്റെ ഉള്ളൊക്കെ കണ്ടോ? ഓ, കുറച്ച് ചാറും വേണമെങ്കിൽ ഇടാം. അടിപൊളി. എന്റെ വായിന്ന് വെള്ളം മഞ്ഞ്. സൂപ്പർ. അതെ, എന്റെ മകന് ഞാൻ കുറച്ച് കൊടുത്ത് കാണിക്കാം. എന്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് ഫിഷൊക്കെ.
ചൂടടി.
ഫിഷ് ഇല്ല, ചൂടില്ല. മോൻ കഴിച്ചോ. ചൂടില്ല, കഴിച്ചോ. ചൂടാന്നോർത്ത് അവൻ കഴിക്കാത്ത. ഇത് അടിപൊളി കേട്ടോ. ഇതാ. വേണ്ടെന്നും പറയാൻ വായിന്ന് വെള്ളം വന്നിട്ടുണ്ടോ ഇത്?
അടിപൊളി. വേണ്ട, സൂപ്പറാണമ്മ. എന്നാ വാ.
വേണ്ട വേണ്ട, എടുത്തോ.
സൂപ്പർ. അമ്മ വന്നില്ല, പക്ഷേ സൂപ്പറാണ്. ഓ, ചൂടുണ്ട് ചൂടുണ്ട്. ആ വേണ്ട, നല്ല അടിപൊളി ഫിഷ് കറി. ഓ, ആകെ ആറ് ചാള ഉണ്ട്, ആറ് അയില ഉണ്ടായുള്ളൂ കണ്ട. അപ്പം ഇതാണ് മീൻകറി. ടാറ്റ ടാറ്റ പറയൂ, ടാറ്റ പറയൂ. ആ.